എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാവയ്ക്ക കൊണ്ട് ഒട്ടും കയ്പില്ലാതെ നമുക്കൊരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ ചേർത്തുള്ള ഒരു കിടിലൻ കറിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു വെള്ള പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ച പാവയ്ക്ക നല്ല കയ്പായിരിക്കും, ഈ വെള്ള പാവയ്ക്ക അധികം കയ്പ്പ് കാണില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കട്ടിക്കാണ് എടുക്കുക. അധികം കട്ടിയാവാനും പാടില്ല, അധികം നൈസാവാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇതുപോലെ ഒന്ന് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ പാവയ്ക്ക ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം കയ്പുള്ള പാവയ്ക്കയാണെങ്കിൽ നല്ലതുപോലെ കയ്പൊക്കെ മാറി കിട്ടും. അപ്പോൾ അതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് ഈ ഒരു ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരുന്നാൽ മതി കേട്ടോ. അതിന് ഉപ്പ് വെള്ളത്തിൽ ഇട്ട ശേഷം നമുക്കതിന് 15 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം ആ വെള്ളമെല്ലാം ഊറ്റി ഒരു പാത്രത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ എത്ര കയ്പുള്ള പാവയ്ക്കയും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ കയ്പൊക്കെ ആ ഒരു ഉപ്പ് വെള്ളം പിടിച്ചെടുക്കും കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ ഏത് കറി വെച്ചാലും നമുക്ക് പാവയ്ക്ക ഒട്ടും തന്നെ കയ്പ് കാണില്ല കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ അധികം മൂപ്പിച്ചെടുക്കില്ല, ഒന്ന് വെന്ത് കിട്ടണം. ആ ഒരു എണ്ണയിൽ കിടന്ന് പാവയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, അത്ര മാത്രം മതി കേട്ടോ. അപ്പം ഞാനതിവിടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ പാവയ്ക്ക ഇടുമ്പോൾ ഒന്ന് നീങ്ങി നിൽക്കണം കേട്ടോ. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്ന് മാറി നിന്നതിന് ശേഷം നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ എണ്ണയിൽ കിടന്ന് പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, ആ ഒരു കഷ്ണമായിട്ട് തന്നെ പാവയ്ക്ക കിടക്കണം കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ അത് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ പാവയ്ക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണിച്ച് ആരെയും ബോറടിപ്പിക്കാതെ വീഡിയോ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ പാവയ്ക്കെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു 3 ചെറിയ തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനതിവിടെ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ തക്കാളി മതി കേട്ടോ. അതിനുശേഷം ആ എണ്ണയിലൊന്ന് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ തക്കാളിയും വെന്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ആ ഒരു എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിന് അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വശക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വയന്ന് കിട്ടണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉള്ളിയൊക്കെ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനതിവിടെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ച് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. നമുക്ക് ആ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി നല്ലതുപോലെ അടിച്ച ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തീ കൂട്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് അതിനെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1 സ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ഒരു 3/4 സ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കായപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വറ്റിച്ച ശേഷം കുറച്ച് പുളിവെള്ളം നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം പുളിപ്പ് പാടില്ല, കുറച്ച് മതി കേട്ടോ. ഞാൻ കുറച്ച് പുളിവെള്ളം കൂടിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളത്തിന് പകരം ഇവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം കട്ടിക്കല്ല, കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ പാവയ്ക്കെല്ലാം ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല നാടൻ കറിയാണ് കേട്ടോ. പാവയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ, ചോറിൻ്റെ ഒപ്പം മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഇതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ കറിയാണ്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ.